അപ്പോൾ ഇത് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ, ഇപ്പോൾ ഇന്ന് ഷോ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എന്താണ് ഇപ്പോൾ സാറിന് തോന്നുന്നത്?
ഇല്ല, ഇത് ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് ഈ സിനിമ കൊണ്ടുവരണം, ഈ സിനിമ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ആണ് നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ഈ സിനിമ കൊണ്ടുവരികയും ചെയ്തത്. പക്ഷേ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. വരും ആൾക്കാർ കണ്ടങ്ങ് പോകും, കാണാത്തവർ കുറേ പേര് കാണും. ഇങ്ങനെ ഒരു റിസൾട്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് എല്ലാം ദൈവത്തിന് തന്നെ. ഇത് നമ്മുടെ ആരുടെയും കഴിവില്ല. അല്ലെങ്കിൽ 25 വർഷവും പെട്ടിക്കുള്ളിലിരുന്ന ഒരു സാധനം ഇങ്ങനെ ഒരു ആഘോഷമായി മാറുന്നൊരവസ്ഥ ഉണ്ടാകുന്നത് ചിന്തിച്ച്
ഓക്കെ, കാലഘട്ടത്തിന്റെ ഒരു മാറ്റം ഉണ്ടല്ലോ. അതായത് അന്നത്തെ ആസ്വാദനത്തിന്റെയും ഇന്നത്തെ ആസ്വാദനത്തിന്റെയും ആ ആസ്വാദനത്തിന്റെ വ്യത്യാസം ഈ സിനിമ കണ്ടിറങ്ങുന്ന ഇന്നത്തെ ജനറേഷന് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും
അതായത് നല്ല രീതിയിൽ.
ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ടാണല്ലോ ഇവിടെ വരുന്ന മുഴുവൻ ചെറുപ്പക്കാരാണ്.
ആ,
അവർ ഒരുപക്ഷെ അന്ന് വളരെ ചെറുപ്പത്തിലായിരിക്കും ഈ സിനിമ ഇറങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുണ്ടായി കാണത്തില്ല, അല്ലെങ്കിൽ പിന്നെ അവർ കണ്ടിട്ടുള്ളത് യൂട്യൂബിലോ അല്ലെങ്കിൽ TV-യിലൊക്കെ വരുമ്പോഴാണ്.
അതെ അതെ അതെ.
പക്ഷേ അത് കണ്ടപ്പോഴാണ് അവർക്ക് ഈ സിനിമയുടെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ വാല്യൂ മനസ്സിലായത്.
ആ
അതുകൊണ്ടാണിത് തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കണമെന്ന് അവർക്കുണ്ടായ ആഗ്രഹം.
ആ.
ആ ആഗ്രഹത്തിൻ്റെ ഭാഗമാണ് ഇന്ന് സിനിമ ഉണ്ടായത്. അതിനോട് നല്ല റെസ്പോൺസാണ്. അന്ന് ഒരുപാട് ചെറുപ്പക്കാരാണ്, ഒരു 25 വയസ്സിൽ താഴെയുള്ള ആൾക്കാരാണ് എന്നെ കൂടുതലായിട്ട് വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്.
ഓക്കെ, ഒരു സംഗീതവും സംഗീതത്തിന്റെ കൂടെ ഒരു ഹൊറർ ആ ഒരു ജേണി ഇപ്പം നല്ല രീതിയിൽ അന്ന് അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇന്നിപ്പം ആ ഒരു ഇഷ്ടങ്ങൾ കീപ്പ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
അതെ, ഇത് അന്നത് തിരിച്ചറിയാൻ കഴിയുന്നൊരു ജനറേഷൻ ഉണ്ടായില്ല, അല്ലെങ്കിൽ അന്നത്തെ തലമുറയ്ക്ക് അത് തിരിച്ചറിയാൻ കഴിയും. ഉണ്ട്, ഒരു ചെറിയ വിഭാഗമുണ്ട്. പക്ഷേ ആദ്യ ദിവസം തന്നെ അത് മാറി തിയേറ്ററിൽ നിന്ന് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇത് കാണണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേർക്കും തിയേറ്ററിൽ അന്ന് കാണാൻ കഴിഞ്ഞില്ല. കാരണം ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇതിനെക്കുറിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു റിപ്പോർട്ട്സ് പുറത്തേക്ക് വന്നപ്പോൾ തിയേറ്ററിലേക്ക് ആൾക്കാർ വന്നില്ല.
ആ ആ.
അവർക്കൊക്കെ ഇന്ന് രണ്ടാമത് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നു.
ഓക്കെ, കുറച്ചധികം കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും ഒക്കെ ഇതിനകത്ത് കാണുന്നുണ്ട് ഈ സിനിമ ഇപ്പൊ ഈ ഇറങ്ങിയപ്പം.
ഇല്ല, ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല, കുറേ ഒഴിവാക്കിയിട്ടുണ്ട്.
അതായത് മ്യൂസിക്കിൽ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലൊക്കെ.
വിഷ്വലി ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല.
ആ, വിഷ്വലി അല്ല.
നമ്മുടെ സൗണ്ട് പിക്ചർ ക്വാളിറ്റിയിൽ നമ്മൾ ഏറ്റവും പുതിയ സാങ്കേതിക കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ,
അല്ലാതെ പുതിയതായിട്ട് ഷൂട്ട് ചെയ്ത് തീർക്കുകയോ സീൻസ് ഉണ്ടാക്കുകയോ ഒന്നുമില്ല.
ഷൂട്ട് ചെയ്ത.
പഴയതിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിയ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്.
സാർ, അങ്ങനെ കൊണ്ടുവരുമ്പോൾ എത്രത്തോളം വെല്ലുവിളി ഉണ്ടായിരുന്നു ഈ ഒരു സിനിമ ഇപ്പം ഇങ്ങനെ ചെയ്തിറക്കാൻ വേണ്ടി?
അല്ല, ഇത് നമ്മളുടെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് ഇതിൻ്റെ നെഗറ്റീവ് ഉണ്ടായിരുന്നു. നെഗറ്റീവ് നഷ്ടപ്പെട്ടു പോയില്ല, ലാബിലുണ്ടായിരുന്നു.
ആ ആ ആ
പല സിനിമകളെ നെഗറ്റീവിന് കിട്ടാനില്ല. നമ്മളുടെ നെഗറ്റീവിനൊരു കുഴപ്പവും സംഭവിച്ചില്ല. അന്നേ നമ്മളിത് DTSൽ ചെയ്തത് കൊണ്ട് ആ മൾട്ടിപ്പിൾ ട്രാക്സ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു സൗണ്ടിൻ്റെ.
ആ ആ. ശരി ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം സാധ്യമായി. എല്ലാ സിനിമകൾക്കും അത് സാധ്യമാണെന്നില്ല, കാരണം അവരുടെ നെഗറ്റീവ് ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ അന്ന് മോണോ ട്രാക്കിൽ റെക്കോർഡ് ചെയ്ത സിനിമകളാണെങ്കിൽ ഈ ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ ട്രാക്ക് അല്ലെങ്കിൽ രണ്ടാമത് പുതിയ ട്രാക്കുകൾ ഉണ്ടാക്കേണ്ടി വരും.
ആ ആ. ഉണ്ടാക്കണം. അപ്പൊ ഇത് മറ്റുള്ള സിനിമകളെക്കാളും കുറച്ചും കൂടി എളുപ്പമായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
നമുക്ക് ടെക്നിക്കലി നമുക്ക് ആ ഒരു ബാക്കപ്പ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് എളുപ്പമായത്.
ആ ആ.
അപ്പൊ എന്നാലും പ്രേക്ഷകരോട് ഇപ്പൊ കാണാനിരിക്കുന്ന പുതിയ ജനറേഷനുള്ള ആൾക്കാരോടൊക്കെ എന്താ പറയാ?
എന്താ പറയുക, വന്ന് കാണുക. അതിനുള്ള കണ്ടു കഴിഞ്ഞിട്ട്
ഈ പറഞ്ഞ പോലെ തന്നെ ലാലേട്ടന്റെ ഓരോ അഭിനയത്തിന്റെ ഒരു മികവെന്ന് പറയുന്നത് ഇത്രത്തോളം വലുതാണെന്ന് പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഉള്ള ജനറേഷന് ഇപ്പോഴും ലാലേട്ടനെ പുതുക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയും പോലെ തന്നെ മമ്മൂക്കനെ പോലെ തന്നെ ലാലേട്ടനെ പുതുക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്ന പോലെ തന്നെ ലോഹി സാറിന്റെ കഥകളിലായാലും സിബി സാറിന്റെ ഡയറക്ഷനിലാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. അന്നത്തെ ലാലേട്ടന്റെ ഈ കഥാപാത്രം എത്രത്തോളം ഡെപ്ത് ഉണ്ടെന്ന് അന്ന് മനസ്സിലാക്കിയത് ഞങ്ങൾ ഇപ്പോഴാണ്. അന്നത്തെ ഓർമ്മകൾ എന്തൊക്കെയായിരുന്നു ലാലേട്ടനെ ഓർക്കുമ്പോൾ?
അല്ല, അദ്ദേഹമായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്ത് ഒരുപാട് ഓർമ്മകളുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനയം ഏറ്റവും ആദ്യം അടുത്ത് നിന്ന് നിങ്ങളെല്ലാവരും കാണുന്നതിൻ്റെ ഏറ്റവും മുമ്പിൽ നിന്ന്
അതെ,
നേരിട്ട് കാണുകയും ചെയ്ത ഒരുപാട് അനുഭവങ്ങളില്ലേ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ തീരത്തില്ല.
ഞങ്ങൾക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരോ
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.